നമസ്കാരം ശ്രീധരായ എനിക്ക് എന്തൊക്കെ കേക്കണമല്ലേ കെ എസ് ആർ ടി സി ഡ്രൈവറും അതുപോലെ മേയറും തമ്മിലുള്ള വിഷയം ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്ന യദൂരെതിരെ ആരോപണങ്ങൾ ഓരോ സ്ഥലത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്ന അപ്പൊ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മേയർ ഫസ്റ്റ് പറഞ്ഞ നമ്മളെല്ലാവരും കേട്ടിരുന്നു മേയറുടെ ഭർത്താവും എം എൽ എയുമായി സച്ചിൻ ദേവ് കെ എസ് ആർ ടി സി ബസിലോട്ട് കേറിയിട്ടേ ഇല്ല എന്ന് വളരെയേറെ കോൺഫിഡൻസോടുകൂടിയാണ് മേയർ പറഞ്ഞത് അപ്പൊ ഈ മേയർ ഇങ്ങനെ പറഞ്ഞ മേയർ ബസ്സിന് വട്ടം വെച്ചില്ല എന്ന് പറഞ്ഞിട്ടും വട്ടം വെച്ച വീഡിയോ ഇറങ്ങിയതിന് ശേഷം മേയർ ഇങ്ങനെ തിങ്ങി നിൽക്കുന്ന സമയത്താണ് അതുവഴി നമ്മുടെ കുന്തത്തിൽ മറ്റേ ആള് വന്നു ലുട്ടാപ്പി റഹീം വന്നിട്ട് മേറെ ഭർത്താവ് ബസ്സിൽ കയറി അന്നേരം ടിക്കറ്റ് എടുത്തിട്ട് ഡിപ്പോയിലോട്ട് വിട്ടോ എന്ന് പറഞ്ഞു അതായത് മേയർ പറഞ്ഞാൽ കയറിയിട്ടില്ലെന്ന് റഹീം പറഞ്ഞത് ബസ്സിൽ കയറിയെന്ന് അതായത് ഈ പറഞ്ഞ മേയർ ന്യായീകരിക്കാൻ വേണ്ടി വാർത്താ സമ്മേളനം വിളിച്ച് ഇപ്പം മേയറേക്കാളും ഏറലാണ് ഇവർ ഹീമ് ഉള്ളിക്ക് എവിടെ എത്രമെന്ന് പറഞ്ഞു ഇവിടെ ആ പടക്കിടന്ന് ചുറ്റിക്കൊണ്ടിരിക്കുന്ന മുൻപോയിട്ട് ആ അവസ്ഥയാണ് അതിനുശേഷം ഇപ്പൊ ഇന്നത്തെ ഏഹ് എം എൽ എയുടെ വായിൽ നിന്നും കൃത്യമായ സംഭവം വന്നിട്ടുണ്ട് ബസ് കയറിയിട്ടില്ല ബസിന്റെ അകത്തൊല്ല പുറത്തൊള്ള എന്നുള്ള നിലയിലാണ് ഇപ്പൊ എം എൽ എ സച്ചിന്റെ ഭരണ ഞാൻ അവിടെ ഫുട്ബോളിലാണ് ഇരുന്നിരുന്നു പടിയും വേണം ബസ്സിന്റെ പടിയും വേണമെന്നിരുന്നിരുന്നു അകത്തോട്ടും കയറിയില്ല പുറത്തോട്ടും കേറിയില്ല ഇത് ഏത് വിശ്വസിക്കും നമ്മള് ഏഹ് ഒരാള് പറയണെ ബസിന്റെ അകത്തോട്ട് കയറിയിട്ടില്ലെന്നും അതിനെ ആയിരിക്കാൻ വന്ന ആള് പറഞ്ഞു ബസ്സിന്റെ ഉള്ളിലോട്ട് കയറി ടിക്കറ്റ് എടുത്തിട്ട് ഡിപ്പോയിലോട്ട് വിട്ടോ എന്ന് പറഞ്ഞു ഈ കയറി എന്നും കയറിയില്ലെന്നും പറഞ്ഞ ആ യഥാർത്ഥ ആളെന്ന് പറയണ ഞാൻ ബസ്സിന്റെ ആ ഫുട്ബോളിലാണ് നിന്നത് ഇത് ഏത് വിശ്വസിക്കും ഇവന്മാരൊക്കെ കൂടിയൊക്കെ കൺഫ്യൂഷൻ ആക്കിക്കൊണ്ട് ആ പാവത്തിനാണെങ്കിൽ ഓരോരുത്തർ കൊണ്ട് ഓരോരോ പരാതികൾ വന്നുകൊണ്ടിരിക്കുന്ന ഏർ ഈ സംഭവത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണമല്ല ഏർ അതിനുവേണ്ടി ഓരോ കാര്യങ്ങൾ ഓരോ സമയം ഇങ്ങനെ മാറ്റി പറയണു അതിനെ ന്യായീകരിക്കാനായിട്ട് സി പി എമ്മിന്റെ വലിയ വലിയ നേതാക്കന്മാര് സി പി എമ്മിന്റെ പോരാലി ഷാജിയെ പോലുള്ള സൈബർ സഖാക്കന്മാര് എല്ലാവരും കിടന്ന് മെഴുകി മെഴുകിക്കൊണ്ടിരിക്കുന്ന ക്യാഫ് സൂളുകൾ ഇങ്ങനെ കണ്ടെത്തി കണ്ടെത്തിക്കൊണ്ടിരുന്നിട്ടും എത്ര എന്തിട്ട് മേനെ ആവണില്ല വളരെ പരിതാപകരമായ അവസ്ഥയിലൂടെ സഖാക്കൾ പോണത് ഒരു വ്യക്തിക്കെതിരെ ഒരു ഡ്രൈവർക്കെതിരെ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പുള്ളിക്കാരനെല്ലാം ശക്തമായിട്ട് നിലനിൽക്കേണ്ടതാ ഓ ഇനി എന്തൊക്കെയാ വരും ആവോ ഇപ്പ എതു പറഞ്ഞ പോലെ ഇനി സരിതയും കൂടി ആരോപണമായിട്ട് വരാനുണ്ടാവുള്ളൂ എന്നുള്ള തരത്തില് ഒരു പുള്ളിക്കാരുടെ ഒരു വോയിസ് കേട്ടിരുന്നു വളരെ മോശം ഉള്ള തെറ്റുണ്ടെങ്കി സംഭവിച്ച കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് തുറന്നു പോരെ പറഞ്ഞപ്പോരീ നുണ പറഞ്ഞിട്ട് അതിനെ ആയിരിക്കാൻ വേണ്ടി കിടന്ന് മെഴുകണ കാണാൻ നേരത്ത് സഖാക്കളെ നിങ്ങളെ സമ്മതിച്ചിരിക്കണു ഓ ആ അതെ ആ മേയർ ആദ്യലുണ്ട് സച്ചിന്റെ ഏറ്റവും മോളിലാരാണ് നോക്കിയല്ലുട്ടാ